നല്ല ഭാഗം മറിയം തെരഞ്ഞെടുത്തു, അത് അവൾ എടുക്കപ്പെടുകയില്ല. അപ്പൊ അത് ഉത്തമപക്ഷമാണ് ഈശ്വരൻ കൂടി ആയിരിക്കുന്നത്. പക്ഷെ അതിലേക്ക് വരാനായിട്ട് അവള് മർത്ത ഏറ്റെടുത്തതിനേക്കാൾ വലിയ അധ്വാനവും വേർക്കുന്ന പോലെയുള്ള പരിശ്രമം അവൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതാണ് മർത്ത പറയുന്നത്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മിയ ആത്മീയതയുടെ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ സെഷനിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തി ഒന്നാം സെഷൻ നമ്മൾ കാണുന്നത് ഏഴാം സദനത്തെക്കുറിച്ച് ഇരുപത്തഞ്ചാമത്തെ സെഷനായിട്ടാണ്. ഏഴാം സദനത്തില് അമ്മത്രേസ്യ നാല് അധ്യായങ്ങളാണല്ലോ പങ്കുവെക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ നാലാമത്തെ അധ്യായത്തിലാണ് നമ്മൾ കണ്ടു നിർത്തിയത്, പന്ത്രണ്ടാമത്തെ ഖണ്ഡികയിൽ. നാലാമത്തെ അധ്യായത്തിന്റെ ഹെഡിങ് തന്നെ നമ്മൾ ശ്രദ്ധിച്ചതാണ്, മർത്തായും മറിയവും സഹകരിക്കണം. മർത്തായും മറിയവും എന്ന് പറയുന്നത് രണ്ട് ശൈലികളുടെ വക്താക്കളായിട്ടാണല്ലോ ലൂക്കാ പത്ത് നമ്മൾ കാണുന്നത്. മർത്ത പ്രവർത്തന നിരതയായിരിക്കുന്ന ഒരു വ്യക്തിയുടെ, ശുശ്രൂഷകളെ വ്യാപരിക്കുന്ന വ്യക്തിയുടെ ഒരു പ്രതീകമായിട്ടും, മറിയത്തെ ഈശ്വര പാദങ്ങളിലെല്ലാം മറന്ന് ദൈവ സാന്നിധ്യം അനുഭവിച്ച് സായുജ്യമടയുന്ന ഒരു ആത്മീയ അനുഭവത്തിന്റെ വ്യക്തി പ്രതീകമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ അമ്മത്രേസ്യ വലിയ ആത്മീയ അനുഭവത്തിന്റെ ആഴങ്ങളെ പറ്റിയാണ് ഈ ആഭ്യന്തര കർമ്മ ആത്മീയത വഴിയായിട്ട് പങ്കുവെച്ച് വരുന്നത് നമുക്കറിയാം. അതിന്റെ ഏഴാം സദനമാണിത്. വിവാഹത്തിന്റെ ഐക്യത്തില് ദൈവവുമായി ഒന്നാകുന്നു ഏഴാം സദനം എന്ന മണവറയില്. അതുപോലെയുള്ള ആത്മീയ സായുജ്യത്തിന്റെ അനുഭവത്തിന്റെ വിവരണത്തില് അതിന്റെ നാലാമത്തെ അധ്യായത്തിലേക്ക് വരും അമ്മത്രേസ്യ ഒരു തിരിച്ചൊരു ചിന്ത പങ്കുവെക്കുകയാണ്. അതായത് മർത്തായും മറിയവും സഹകരിക്കണം. നമ്മളൊരു പക്ഷേ ആദ്യം ഇതിലേക്ക് കടന്നു വന്ന് കയറി കയറി വന്നപ്പോൾ നമ്മൾ കരുതി കാണും, ഏഴാം സ്ഥാനമായി കഴിയുമ്പോഴേക്കും സമ്പൂർണ്ണ ദൈവ ഐക്യത്തിൽ ലയിച്ച് എല്ലാം മറന്ന് ലോകത്തിൽ നിന്നെല്ലാം മാറി ഒരു ആരോട് ബന്ധമില്ലാത്ത പോലെ നമ്മൾ ദൈവത്തിൽ വിലയം പ്രാപിക്കുന്ന, ദൈവത്തിൽ മറഞ്ഞ് അപ്രത്യക്ഷമാകുന്ന അനുഭവത്തിലേക്ക് വരും. പക്ഷെ അമ്മത്രേസ്യ നമ്മൾ ആരംഭത്തിലും ഇടയ്ക്കും എല്ലാം കണ്ടതാണ്. അമ്മത്രേസ്യ തന്നെയും ഈ അനുഭവത്തിലേക്ക് ഒത്തിരി വന്നിട്ടുണ്ട്. എങ്കിലും വന്ന ആളാണ് എങ്കിൽ പോലും അമ്മത്രേസ്യ നിരന്തര ശുശ്രൂഷകളിൽ വളരെ തിരക്ക് പിടിച്ച് ഓടി നടന്നിരുന്ന വ്യക്തിയും കൂടിയാണ്. അപ്പൊ അമ്മത്രേസ്യയുടെ ജീവിതം തന്നെയാണ് മർത്തായും മറിയവും ഒന്നിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നത്. നമുക്ക് പതിമൂന്നാമത്തെ ഖണ്ഡികയിലേക്ക് വരാം. മർത്തായും മറിയവും ഒന്നിച്ച് നീങ്ങണം എന്ന് പന്ത്രണ്ടാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞ് അതിന്റെ ഭാഗമായിട്ട് അമ്മത്രേസ്യ പറഞ്ഞു, സേവന തൽപരത.
തീക്ഷ്ണതയോടെ ഈശോയ്ക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കാനുള്ള വലിയ താല്പര്യം, അതിനുള്ള ശക്തി സംഭരിക്കലായിട്ട് പ്രാർത്ഥന മാറണം എന്നൊരാശയമാണ് അമ്മത്രേസ്യ അവിടെ പറഞ്ഞു നിർത്തിയത്. അപ്പൊ അതിന്റെ ബാക്കിയായിട്ട് അമ്മത്രേസ്യ പറയുന്നത് പതിമൂന്നാം ഖണ്ഡികയില് രണ്ട് സംശയങ്ങൾ നിങ്ങൾ ഉന്നയിച്ചേക്കാം. ഒന്നാമത്, മറിയം സ്വീകരിച്ചതാണ് ഉത്തമപക്ഷം, ലൂക്ക പത്തില് നാൽപ്പത്തിരണ്ടാം തിരുവചനം എന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന്. അപ്പൊ മർത്തായും മറിയവും സഹകരിക്കണമെന്ന് പറയുന്നത് ഇപ്പൊ എങ്ങനെയാണ്? മറിയത്തിന്റെ ഭാഗമാണ് ഉത്തമമായ ഭാഗം എന്ന് ആണല്ലോ അമ്മത്രേസ്യ ഇതുവരെ പറഞ്ഞു വന്നത്. എന്നിട്ട് ഇപ്പൊ എന്താണ് പിന്നെ മർത്തായെ പറ്റി ചിന്തിക്കാൻ പോകുന്നത് എന്നൊരു സംശയം നിങ്ങൾ ഉന്നയിച്ചേക്കാം എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. അതിന് മറുപടി, കർത്താവിന്റെ പാദങ്ങൾ കഴുകി കൂന്തൽ കൊണ്ട് തുടച്ച്, ലൂക്ക ഏഴില് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് തിരുവചനങ്ങൾ. അവിടുത്തെ പ്രസാദിപ്പിച്ചപ്പോൾ അവൾ മർത്തായുടെ കർത്തവ്യം നിർവഹിച്ചു കഴിഞ്ഞിരുന്നുവെന്നത്ര എന്റെ മറുപടി. ലൂക്ക ഏഴിൽ കാണുന്ന പാപിനിയായ സ്ത്രീ ഫരിസേയനായ ശെമയോന്റെ വീട്ടില് ഈശോ ഭക്ഷണത്തിലിരിക്കുന്നറിഞ്ഞ് അവിടെ കടന്നു വരുന്നു. ആ സ്ത്രീ ഈ പറഞ്ഞ മറിയമായിരുന്നു, ബേഥനിയായിലെ മറിയമായിരുന്നുവെന്ന് വ്യക്തമായ സൂചന ബൈബിൾ വിവരണങ്ങളിൽ നിന്നില്ല എന്നാണ് ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുന്നത്. പക്ഷെ പരമ്പരാഗതമായിട്ട് വിശുദ്ധര് ആ സംഭവത്തിലെ പാപിനിയായ സ്ത്രീയില് ബേഥനിയായിലെ മറിയത്തെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ആ ബേഥനിയായിലെ മറിയമാണ് മഗ്ദലേനയിൽ പോയി പാപിനിയായി ജീവിച്ചിരുന്ന മറിയം മഗ്ദലേന എന്നുമാണ് പരമ്പരാഗതമായ ധാരണ കിടക്കുന്നത്. അത് വെച്ച് അമ്മത്രേസ്യ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മർത്തായുടെ കർത്തവ്യം ഈശോയ്ക്ക് ഭൗതികമായ ശാരീരികമായ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് മറിയം നേരത്തെ തന്നെ ചെയ്തു കഴിഞ്ഞു. അവൾ ഈശോയുടെ പാദങ്ങൾ കഴുകി കണ്ണീര് കൊണ്ട് മുടി കൊണ്ട് തുടച്ചു, തൈലം പൂശി ചുംബിച്ചു, അങ്ങനെ പെരുമാറിയത് ശുശ്രൂഷയുടെ പ്രവൃത്തികളാണല്ലോ. അത് അമ്മത്രേസ്യ ചൂണ്ടിക്കാണിക്കുകയാണ്. അതിനുവേണ്ടി മറിയം അന്ന് പ്രീസ്റ്റൻ ശെമയോന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ അവൾ ഒരുപാട് ബാഹ്യമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു ഈശോയ്ക്ക് വേണ്ടി എന്ന് സമർത്ഥിക്കുകയാണ് അമ്മത്രേസ്യ തുടർന്ന്. അത്ര കുലീനയായ ഒരു സ്ത്രീക്ക് ആ തെരുവിലൂടെ, കുലീനയായെന്ന് പറയുമ്പോൾ ബേഥനിയായിലെ ലാസറിന്റെ സഹോദരി, വലിയ കുടുംബമാണ് ലാസറിന്റെ കുടുംബം. ആ കുടുംബത്തില് ജെറുസലേമിലെല്ലാം അറിയ അറിയുന്ന ഒരു കുടുംബം, ഒത്തിരി സ്വത്തും പ്രതാപവും സ്വാധീനവും എല്ലാം ഉള്ള ഒരു റോമൻ ഗവർണറായിരുന്നു മർത്തയുടെയും മറിയത്തിന്റെയും ലാസറിന്റെയും പിതാവ് എന്നാണ് പാരമ്പര്യത്തിൽ കാണുന്നത്. അങ്ങനെയുള്ള വലിയ കുടുംബത്തിൽ ജനിച്ച് വളർന്ന മറിയം പാപിനിയായിട്ട് പോയി. എങ്കിൽ പോലും അവൾ വലിയൊരു കുടുംബത്തിലെ അംഗമായിരുന്നു. അങ്ങനെയുള്ള അവൾക്ക് ഒരു സ്ത്രീക്ക് ഒരു ആ തെരുവിലൂടെ ഒരുപക്ഷെ തനിച്ച് തീക്ഷ്ണതയുടെ ആധിക്യ നിമിത്തം എങ്ങനെയാണ് പോകുന്നതെന്ന് പോലും അവൾക്ക് നിശ്ചയമില്ലായിരുന്നു. അങ്ങനെ തനിച്ചു പോകാനും മുമ്പ് ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് കടന്നു ചെല്ലാനും ആ കുടുംബ വീടിന്റെ ഉടമസ്ഥനായ പരിസയന്റെ പിറുപിറുപ്പിന് വിഷയമാകാനും വേറെ പലതരത്തിലുള്ള അസൗകര്യങ്ങൾ സഹിക്കാനുമെല്ലാം അവൾക്ക് ഒട്ടും പ്രയാസമില്ലെന്നായിരുന്നുവെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഈ ഒരു ചോദ്യത്തിലൂടെ അമ്മത്രേസ്യ അവള് ഏറ്റെടുത്ത ശാരീരികമായ ക്ലേശങ്ങൾ, അധ്വാനങ്ങൾ, പരിശ്രമങ്ങൾ ഈശ്വര പക്കലേക്ക് വരാൻ അതേക്കുറിച്ച് അമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ അത്ര കുലീനയായ ഒരു സ്ത്രീ ഒറ്റയ്ക്കിറങ്ങി പൊതുവഴിയിലൂടെ അത് സ്നേഹത്തിന്റെ ആധിക്യ നിമിത്തം വൈകാരിക ക്ഷോഭ വൈകാരികമായിട്ട് തകർന്ന അവസ്ഥയിൽ മുഖമെല്ലാം സ്നേഹം കൊണ്ടും അനുതാപം കൊണ്ടും കണ്ണീർ കൊണ്ട് നനഞ്ഞ് കുതിർന്ന് വികാരമടക്കാൻ പാടുപെടുന്ന ഒരവസ്ഥയിൽ ആരെയും കാണാനും പുഞ്ചിരിക്കാനും അഭിവാദനം ചെയ്യാൻ താല്പര്യമില്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ ആ വഴിയിലൂടെ നടന്ന് അവൾ വന്നത് അവളുടെ ഭാഗത്തുള്ള വലിയൊരു അധ്വാനം തന്നെയാണല്ലോ. പിന്നെ പുതിയൊരു വീട്ടിൽ ചെന്ന് കയറുന്നു, അവിടെ ആരെയും പരിചയമില്ല, എന്തായിരിക്കും പ്രതികരണം? അവിടെയുള്ള പരിസയന്റെ പെറുപെറുപ്പ് ഉണ്ടാവുന്ന ഉറപ്പാണ്, അതിനെ അഭിമുഖീകരിക്കുന്നു. അപ്പൊ ഇതിനെയൊക്കെ അഭിമുഖീകരിച്ച് മറികടന്നുകൊണ്ട് അവൾ വന്നത് അവള് ഒരു ബാഹ്യമായ അധ്വാനത്തിന്റെ ക്ലേശം ഏറ്റെടുക്കലിന്റെ ഈശോയ്ക്ക് വേണ്ടി മർത്താ ചെയ്ത പോലെയുള്ള അധ്വാനത്തിന്റെ ഒരു മേഖലയാണെന്ന് അമ്മ പറയുകയാണ്. അത്തരത്തിലുള്ള ഒരുവൾ മനപരിവർത്തനത്തോടെ പരിസരത്ത് പ്രത്യക്ഷപ്പെടുക, പാപിനിയായി അറിയപ്പെട്ടിരുന്ന ഒരുവള് കരഞ്ഞ് അനുതപിക്കുന്ന, കരയുന്ന കണ്ണുനീർ കണ്ണ് കരയുന്ന കണ്ണുകളും നിറഞ്ഞ സങ്കടം കൊണ്ട് നിറഞ്ഞ മുഖമായിട്ട് പരസ്യമായിട്ട് കാണപ്പെടുക. അത് നമുക്കറിയാവുന്ന പോലെ നമ്മുടെ കർത്താവിന്റെ നേർക്ക് കടുത്ത വൈരാഗ്യം പുലർത്തിയിരുന്ന ഒരു അന്തരീക്ഷത്തിൽ ഈശോയോട് താല്പര്യമുള്ള ആൾക്കാരായിരുന്നില്ല പ്രതാപശാലികളും സ്വാധീനമുള്ളവരുമായ നിയമജ്ഞരും ഫരിസേയരും ഒക്കെ. അത് മറിയം മഗ്ദലേനയ്ക്ക് അറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങി ഇറങ്ങിത്തിരിക്കുക. അവിടുത്തോട് അവൾക്ക് മൈത്രി ബന്ധമുണ്ടെന്ന് കാണുക ആ ജനസമൂഹത്തിന് അത്യന്തം കൗതുകരമായിരുന്നല്ലോ. ജനത്തിന്റെ കൗതുകം പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഒരു മേഖലയിൽ കൂടുതലാണ്. മുദ്രസ സൂചിപ്പിക്കുകയാണ്, അവൾ പാപിനിയായിട്ട് ജീവിക്കുന്ന, പരസ്യപാപിയായിട്ട് ജീവിക്കുന്ന ഒരു യുവതി ഈശോയെ കാണാനായിട്ട് പരസ്യമായിട്ട് ആൾക്കാരുടെ മുമ്പിൽ കടന്നു വരുന്നു. അത് ആൾക്കാരെല്ലാം കൗതുകത്തെ ഉണർത്തുന്ന ഒരു വിഷയം, ഒരു പെരുമാറ്റമാണ്. അപ്പൊ അതിനെല്ലാം അവൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവളുടെ ഭാഗത്ത് അവളുടെ ഉള്ളിൽ അതിൻ്റെതായ സംഘർഷം അനുഭവപ്പെടുന്നുണ്ട്. അതാ വേണ്ടി കാണിക്കുന്നത്. അപ്പോൾ അവളുടെ പൂർവ്വചരിത്രമെല്ലാം അവർ അനുസ്മരിച്ചിരിക്കണം. ഇവളിപ്പം ഈശോയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന പ്രവാചകൻ, അതാണല്ലോ ശെമയോൻ പിറുപിറുക്കുന്നതായിട്ട് നമ്മൾ ലൂക്കായിൽ വായിക്കുന്നത്. ഇവളൊരു പാപിനിയാണല്ലോ, ഇവള് വന്നിട്ട് അവന്റെ പാദങ്ങൾ സ്പർശിച്ച് ചുംബിച്ചുകൊണ്ട് കിടക്കുന്ന എന്താ ഇവൾ ഇങ്ങനെ പ്രവാചകൻ ഈശോ അറിയുന്നില്ലാത്തത് എന്നിങ്ങനെയൊക്കെ ഈ പരിസയന് പിറുപിറുക്കാനായിട്ട് ഇട വന്നു എന്ന് ലൂക്കാ എടുത്ത് എഴുതുന്നുണ്ട്.
അപ്പോൾ അവളുടെ പൂർവ്വചരിത്രമെല്ലാം അവൾ അനുസ്മരിച്ചിരിക്കണം. ഇത് അവളിപ്പോൾ പുണ്യവതി ചമയാൻ തുടങ്ങിയിരിക്കുന്നു. ആൾക്കാരുടെ ചിന്ത ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്. വസ്ത്രധാരണത്തിലും മറ്റുമെല്ലാം അവൾക്ക് വലിയ അന്തരം സംഭവിച്ചിട്ടുണ്ടെന്ന് സ്പഷ്ടമാണല്ലോ. അതുവരെ ഒരു വേശ്യയായിട്ട് നടന്നിരുന്ന നാളുകളിൽ അവള് വസ്ത്രം ധരിച്ചിരുന്നത് വേറെ രീതിയിലാണ്, ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി. അങ്ങനെ ഇപ്പോൾ അങ്ങനെയല്ല, അനുതപിച്ച് കടന്നു വരുന്ന അവള് വസ്ത്രധാരണം എല്ലാ രീതിയിലെല്ലാം മാറിപ്പോയി. അത് പരസ്യമായിട്ടെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഇടയിലാണെങ്കിൽ അത്രയും കുപ്രസിദ്ധി ആർജിച്ചിട്ടില്ലാത്തവരെ കുറിച്ച് പോലും എന്തുമാത്രം സംസാരമായിരിക്കും. അപ്പൊ നമ്മുടെ അമ്മത്രേസ്യ പങ്കുവെക്കുന്നതായ കാലഘട്ടത്തിൽ അന്നത്തെ സമൂഹത്തിലും എല്ലാ കാലഘട്ടങ്ങളിലും ഒരുപോലെയാണ്. ഇത്ര കുപ്രസിദ്ധയായ ഒരു സ്ത്രീയുടെ വേഷവിധാനം, നടപ്പ്, എടുപ്പ്, വരവെല്ലാം ഒരുപാട് ആൾക്കാർ ശ്രദ്ധയെ പിടിച്ച് എടുക്കുന്നതാണ്. അപ്പൊ ഇതെല്ലാം അമ്മത്രേസ്യ വിവരിച്ചിട്ട് പറയുകയാണ്, ഇതിൽ നിന്നെല്ലാം അവൾക്ക് സഹിക്കാനുണ്ടായിരുന്ന എത്ര അധികമായിരുന്നുവെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ഒരുപാട് അധ്വാനം, ക്ലേശം, വേർക്കുന്ന ബുദ്ധിമുട്ടുള്ള സാഹചര്യം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഈശോ കാണാനായിട്ട് വന്നത്. സഹോദരിമാരെ, വളരെയധികം വേദനയും വ്യസനവും സഹിച്ചതിന് ശേഷം മാത്രമേ ഉത്തമപക്ഷം അവൾക്ക് കരഗതമായുള്ളൂവെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഉത്തമപക്ഷം എന്ന് വെച്ചാൽ നല്ല ഭാഗം, നല്ല ഭാഗം മറിയം തെരഞ്ഞെടുത്തു, അത് അവൾ എടുക്കപ്പെടുകയില്ല. അപ്പൊ അത് ഉത്തമപക്ഷമാണ് ഈശോ കൂടി ആയിരിക്കുന്നത്. പക്ഷെ അതിലേക്ക് വരാനായിട്ട് അവള് മർത്ത ഏറ്റെടുത്തതിനേക്കാൾ വലിയ അധ്വാനവും വേർക്കുന്ന പോലെയുള്ള പരിശ്രമം അവൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതാണ് പറയുന്നത്. ഇതൊന്നുമില്ലായിരുന്നെങ്കിൽ തന്നെയും തൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ വൈരാഗ്യത്തിന് വിഷയീഭവിച്ച കാഴ്ച അവൾക്ക് തികച്ചും ദുസ്സ ദുസ്സഹമായിരുന്നിരിക്കണം. അവളെ ചുറ്റി പറ്റി പറഞ്ഞുകൊണ്ട്, അവളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട്, അവളുടെ പെരുമാറ്റത്തെ ഒരു കാരണമാക്കിക്കൊണ്ട് ഈശോയോട് ശിമയോനും മറ്റും പിറുപിറുപ്പോടെ നോക്കി വിമർശനത്തോടെ ഉള്ളിൽ വിധിച്ചുകൊണ്ട് ചിന്തിക്കാനും സംസാരിക്കാനും അങ്ങനെ ഇവർ ഈശോയെ പറ്റി ചോദിക്കാനൊക്കെ വരുന്നത് അത് അവൾക്ക് വീണ്ടും വിഷമമായിട്ടുണ്ടാവണം. അത് മാത്രമല്ല, കർത്താവ് പിന്നെയും കർത്താവിന്റെ മരണസമയത്ത് അവൾ സഹിച്ച നിസ്സീമമായ വ്യസനം, ഒരു ആശ്വാസവും സന്തോഷവും സ്നേഹത്തിന്റെ കത്തലും ഒന്നും അല്ലാതെ ഇല്ലാതെ അവള് ഈശോയുടെ കുരിശിന്റെ വഴിയിലും കുരിശിന്റെ ചുവട്ടിലും കല്ലറയ്ക്കലും ആയിരുന്നപ്പോൾ അവൾ അനുഭവിച്ച വേദന, വിഷമം, അവിടുത്തെ മരണം കണ്ട് അനുഭവിച്ച പീഡ നിമിത്തമായിരിക്കണം വേദസാക്ഷിത്വം എന്ന വരം അവൾക്ക് നൽകപ്പെടാതിരുന്നത് ഞാൻ കരുതുന്നു. അവളൊരു രക്തസാക്ഷിണി തന്നെയാണ്, രക്തം ചിന്തിയില്ലെങ്കിൽ പോലും. കാരണം അതിനും അപ്പുറം അവള് ധീരോചിതമായി വീരോചിതമായി സഹിച്ചു ഈശോയെ പ്രതി. അവിടുത്തെ സാന്നിധ്യ സുഖമില്ലാതെ ജീവിക്കേണ്ടി വന്ന അനന്തരകാലത്ത് ഈശോ സ്വർഗത്തിലേക്ക് ആരോപണം ചെയ്ത് കഴിഞ്ഞ് ഒരു കാലഘട്ടത്തിൽ അനുഭവിച്ച മനോവ്യഥയും എത്ര ഉഗ്രമായിരുന്നിരിക്കണം. അതും അമ്മ കാണിക്കുകയാണ്. ഈശോ സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവൾ ഏകാന്തതയിലാണ്, ഈശോയുടെ സാന്നിധ്യം സാമീപ്യം അവൾക്കില്ല. അപ്പൊ ആ കാലഘട്ടം മുഴുവനും അവള് വല്ലാണ്ട് ഞെരുങ്ങിയിട്ടുണ്ട് വ്യഥ.
ഇതെല്ലാം പറഞ്ഞിട്ട് അമ്മത്രേസ്യ പറയുകയാണ്, ഇതിൽ നിന്നെല്ലാം വെളിവാകുന്നത് ധ്യാന നിർലീനതയുടെ കോണ്ടംപ്ലേഷൻ, പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് കർത്താവിന്റെ പാദത്തിങ്കലിരിക്കാൻ മറിയത്തിന് എപ്പോഴും ഒരുപോലെ സാധിച്ചിട്ടില്ലെന്നല്ലയോ എന്ന് പറയുകയാണ്. അപ്പൊ ഉത്തമപക്ഷമാണ് മറിയത്തിൻ്റേത്. പക്ഷെ ആ ഉത്തമപക്ഷത്തിലേക്ക് മറിയം കടന്നു വന്നത്, അത് കടന്നു വരുന്നതിന് മുമ്പ് അവൾ ഒരുപാട് അല്ലാത്ത വേദന അധ്വാനം ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഉത്തമപക്ഷത്തിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം പോലും നിരന്തരം അത് മാത്രം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല അവൾ അവളുടെ ജീവിതത്തിൽ എന്ന് അമ്മത്രേസ്യ സമർത്ഥിക്കുകയാണ്. അതുകൊണ്ട് മർത്ത ഏറ്റെടുത്ത പോലെയുള്ള ഒരു ശുശ്രൂഷയുടെ, ത്യാഗത്തിന്റെ, അധ്വാനത്തിന്റെ, കഷ്ടപ്പാടിന്റെ, അലച്ചിലിന്റെ, തീക്ഷ്ണതയുടെ, വേദന നിറഞ്ഞ ത്യാഗം നിറഞ്ഞ പരിശ്രമത്തിൻ്റെതായ അനുഭവം നമ്മൾ ആരുടെ ജീവിതത്തിൽ നിന്നും ഒരു കാലഘട്ടത്തിൽ മാറിപ്പോകുമെന്ന് വിചാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മത്രേസ്യ ഒന്നാമത്തെ സംശയത്തിന് ഉത്തരം നൽകുന്നത്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.